Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗ്ലാസ് പാലുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു caramel malai pudding recipe ആയിട്ടാണ്. സിമ്പിളാണ്. ഒരു ഗ്ലാസ് പാലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പം പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കാരമലാക്കി എടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജലാറ്റിൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചൈന ഗ്രാസ് ഇത് ഇത്രയും ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഒന്ന് പാലിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാല്, ഇതെല്ലാം കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരത്തിന് കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് തിളക്ക് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. ആ ചൈന ഗ്രാസെല്ലാം ഒന്ന് മെൽറ്റ് ആവണം. അതുവരെയും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു അരിപ്പയിലോട്ട് ഇതൊന്ന് അരിച്ചിട്ട് നമ്മുടെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏത് പാത്രത്തിലാണോ സെറ്റാക്കേണ്ടത് ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ മുകളിൽ കാണുന്നത്. അത് പ്രശ്നമൊന്നുമില്ല ഇങ്ങനെ കാണുന്നതെന്ന് വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് പുറത്തേക്ക് എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പുഡിങ് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പാത്രത്തിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് മുകളിൽ ഞാൻ കുറച്ച് ഗാർണിഷിന് വേണ്ടിയിട്ട് കാഷ്നട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വായിലിട്ടാൽ അലിഞ്ഞു പോവും, അത്ര നല്ല സോഫ്റ്റാണ്. നമ്മൾ ഈ കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും എന്നിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊന്ന് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ കാണാം. ബൈ.